ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം പുതിയ യാത്രയ്ക്ക് ഒരുങ്ങുകയാണ് രാഹുൽ ഗാന്ധി. നേരത്തെ ഭാരത് ജോഡോ യാത്രയിൽ ദക്ഷിണേന്ത്യ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളാണ് പരിഗണിച്ചതെങ്കിൽ ഇത്തവണ ഹിന്ദി ഹൃദയഭൂമിയിലൂടെയാണ് യാത്ര. ഭാരത് ന്യായ് യാത്ര എന്നാണ് പുതിയ യാത്രയുടെ പേര്. ജനുവരി 14-ന് മണിപ്പൂരിൽ നിന്നാണ് യാത്ര ആരംഭിക്കുക. മാർച്ച് 20-ന് മുംബൈയിൽ അവസാനിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വലിയ ഒരുക്കങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമാണ് ഭാരത് ന്യായ് യാത്ര. ഭാരത് ജോഡോ യാത്ര ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് നേട്ടം സമ്മാനിച്ചിരുന്നെങ്കിലും ഉത്തരേന്ത്യയിൽ ഉപകാരപ്പെട്ടിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പുതിയ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. 14 സംസ്ഥാനങ്ങളിലൂടെയാണ് പുതിയ യാത്ര കടന്നുപോകുക. 85 ജില്ലകളിലൂടെയായി 6200 കിലോമീറ്റർ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളും സഞ്ചരിക്കും. പാർട്ടിയെ കൂടുതൽ സജീവമാക്കാനും വിവിധ ജനവിഭാഗങ്ങളുമായി അടുപ്പമുണ്ടാക്കാനും യാത്ര സഹായിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം കരുതുന്നു. ഭാരത് ജോഡോ യാത്രയിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ് ഭാരത് ന്യായ് യാത്ര. മണിപ്പൂരിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. കുക്കി, മെയ്തൈ വിഭാഗങ്ങൾക്കിടയിൽ സംഘർഷം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് മണിപ്പൂർ. ഇവിടെ നേരത്തെ രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിക്കാത്തത് കോൺഗ്രസ് വലിയ പ്രചാരണ വിഷയമാക്കുകയും ചെയ്തിരുന്നു. നിലവിൽ മണിപ്പൂർ ഭരിക്കുന്നത് ബിജെപിയാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളായ മണിപ്പൂർ, നാഗാലാൻഡ്, മേഘാലയ, അസം എന്നീ സംസ്ഥാനങ്ങൾക്ക് പുറമെ പശ്ചിമബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോയ ശേഷമാണ് യാത്ര മഹാരാഷ്ട്രയിൽ അവസാനിക്കുന്നത്. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം കർണാടകയിലും തെലങ്കാനയിലും ഭരണം പിടിക്കാൻ കോൺഗ്രസിന് സാധിച്ചത് നേട്ടമായിരുന്നു. എന്നാൽ ഉത്തരേന്ത്യയിൽ പ്രതീക്ഷിച്ച ഫലം കോൺഗ്രസിന് കിട്ടിയിരുന്നില്ല. ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി പദയാത്ര മാത്രമാണ് തിരഞ്ഞെടുത്തത്. എന്നാൽ ഭാരത് ന്യായ് യാത്രയിൽ പദയാത്രയ്ക്ക് പുറമെ ബസ്സിലും യാത്രയുണ്ടാകുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് രാഹുൽ ഗാന്ധി ഭാരത് ന്യായ് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. അയോധ്യയിൽ രാമക്ഷേത്ര ഉദ്ഘാടനം ജനുവരി 22-നാണ്. പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കോൺഗ്രസിനും ക്ഷണമുണ്ട്. ഈ സമയം അദ്ദേഹം ഭാരത് ന്യായ് യാത്രയുടെ തിരക്കിലായിരിക്കും. ആയതിനാൽ രാഹുൽ ഗാന്ധി ചടങ്ങിൽ പങ്കെടുക്കാൻ സാധ്യതയില്ല എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്.